നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. എം എൽ എ സ്ഥാനത്ത് നിന്നും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒറ്റപ്പെടുത്തി നിർത്തുവാനായി കോൺഗ്രസിൽ ആലോചന. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടില്ലെന്നും മാറ്റി നിർത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നതും എന്നാണ് തിങ്കളാഴ്ച മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. ഈ മാറ്റി നിർത്തൽ നിയമസഭയിലും ഉണ്ടാകുമെന്നാണ് വിവരം. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയല്ലാതെയായി. പ്രത്യക്ഷത്തിൽ അയാൾ ഇനി സ്വതന്ത്ര അംഗമാണ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനകാലത്ത് സഭയിൽ പ്രതിപക്ഷ നിരയിൽ നിന്നും കൂടുതൽ മുഴങ്ങിക്കേട്ടിരുന്ന ശബ്ദം രാഹുലിൻ്റെതായിരുന്നു. മന്ത്രി വീണ ജോർജുമായുള്ള കൊമ്പുകോർക്കലൊക്കെ മാധ്യമങ്ങളുടെ തുടർ ചർച്ചയ്ക്കുള്ള വിഷയമായിരുന്നു. പ്രതിപക്ഷത്തെ ഫയർ ബ്രാൻഡായിരുന്ന രാഹുൽ സഭയിൽ പറയുന്നതെന്തും വാർത്തയായിരുന്നു. എന്നാൽ സ്വതന്ത്ര അംഗമാകുന്നതോടുകൂടി ആ തീ അണയും. സ്വതന്ത്ര അംഗങ്ങൾക്ക് സഭയിൽ സംസാരിക്കുവാൻ അധികം അവസരം കിട്ടില്ല. സഭ ചേരുന്ന അവസരങ്ങളിൽ സ്വതന്ത്ര അംഗങ്ങൾക്ക് ഒരു മിനിറ്റിൽ താഴെ മാത്രമാണ് സംസാരിക്കുവാൻ അവസരം കിട്ടുന്നതെന്നാണ് മാധ്യമ വാർത്തകളിൽ നിറയുന്നത്. അതായത് രാഹുൽ ഇനി നിയമസഭയുടെ ബാക്കിയുള്ള കാലാവധി വരെ സഭയിൽ നിശബ്ദനായിരിക്കും എന്നർത്ഥം. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മനം മാറണം. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കുവാൻ കോൺഗ്രസ് നിയമസഭാ സ്പീക്കർക്ക് കത്ത് കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. സസ്പെൻഷൻ നടപടി വന്നതിന്റെ ഭാഗമായാണിത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റിയാൽ സ്വാഭാവികമായും രാഹുൽ കോൺഗ്രസിന്റെ സഭയിലെ പ്രതിനിധിയല്ലാതെയാവും. പാർട്ടിയുടെ വിപ്പ് ബാധകമല്ലാതെ വരും. സംസാരിക്കുവാൻ അവസരം കിട്ടില്ലെന്ന് മാത്രമല്ല, സഭയിൽ അദ്ദേഹത്തിന്റെ മുൻ ഇരിപ്പിടവും നഷ്ടമാകും. മറ്റൊരു സീറ്റിലേക്ക് രാഹുൽ മാറിയിരിക്കേണ്ടതായി വരും. കോൺഗ്രസിനും രാഹുലിനും ഏറെ അപമാനകരമായ മാറ്റമായിരിക്കും അത്. ഇപ്പോൾ അദ്ദേഹം ഉൾപ്പെട്ടിട്ടുള്ള നിയമസഭാ സമിതികളിൽ നിന്നും രാഹുൽ ഒഴിവാക്കപ്പെടുമെന്നും വാർത്തകളിൽ പറയുന്നുണ്ട്. മറ്റൊരു സാധ്യത സഭയിൽ വരാതെ രാഹുൽ അവധിയെടുക്കും എന്നതാണ്. നാണക്കേട് ഒഴിവാക്കുവാനും ഭരണപക്ഷത്തിന് അവസരം കൊടുക്കുവാതിരിക്കുവാനും അങ്ങനെ ഒരു വഴി പാർട്ടി ആലോചിക്കുന്നുണ്ടാവും. എന്നാൽ സഭയിലെ ഈ മാറ്റി നിർത്തൽ ഉണ്ടാകുന്നതല്ലാതെ ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന രാഹുലിന് എം എൽ എ എന്ന നിലയിലുള്ള എല്ലാ പരിരക്ഷകളും ലഭിക്കും എന്നതാണ് മറ്റൊരു കാര്യം. എം എൽ എ എന്ന അധികാരം ഉപയോഗിച്ചാണ് രാഹുൽ പലരെയും ഭീഷണിപ്പെടുത്തി നിർത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. പലരും പരാതി കൊടുക്കുവാനും പൊതുമധ്യത്തിൽ തങ്ങൾ നേരിട്ട അപമാനങ്ങളും ചതിയും തുറന്നു പറയുവാൻ ഭയപ്പെടുന്നതുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും പാർട്ടിയിലെ ശക്തനായ നേതാവും ആയതിനാലാണ്. ആരോപണങ്ങളും പരാതികളും നിലനിൽക്കെ എന്തുകൊണ്ട് എം എൽ എ സ്ഥാനത്ത് നിന്നും രാജി ആവശ്യപ്പെടാൻ തയ്യാറാകുന്നില്ല എന്നത് കോൺഗ്രസ് നേതൃത്വം നേരിടേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സൃഷ്ടിച്ച് കയ്യിലുള്ള സീറ്റ് നഷ്ടപ്പെടുത്തുവാൻ കഴിയില്ല എന്നതാണ് അതിനു പിന്നിലെ യഥാർത്ഥ കാരണം. പാലക്കാട് ബി ജെ പിക്ക് അനുകൂലമായ മണ്ണാണ്. അവർ ഈ അവസരം മുതലെടുത്താൽ മാസങ്ങൾക്കകം ഉണ്ടാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മോഹങ്ങൾക്കുള്ള കനത്ത തിരിച്ചടിയാകുവാൻ സാധ്യതയുണ്ട്. രാഹുലിനെ രാജിവെപ്പിക്കാതെ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കിയെങ്കിലും രാഷ്ട്രീയ തിരിച്ചടിയിൽ നിന്നും കോൺഗ്രസ് രക്ഷപ്പെടില്ല എന്നതാണ് യാഥാർത്ഥ്യം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ വിഷയം പാലക്കാട് മാത്രമല്ല കേരളത്തിൽ മുഴുവൻ പ്രചാരണ ആയുധമാകുവാനും സാധ്യതയുണ്ട്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.